Welcome to
Hello guys, Ichanus Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് വയനാടിലാണ് കേട്ടോ. ഞങ്ങളൊരു ട്രിപ്പ് വന്നാണ്. ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് വിഷുവൊക്കെ കഴിഞ്ഞ് വിഷു ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ട്രിപ്പ് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടത് നമ്മുടെ വയനാടിൻ്റെ ആ ഒരു മഞ്ഞും കോടയൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ നിൽക്കുന്ന റൂമിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ളൊരു ബാൽക്കണിയിലുള്ളൊരു വ്യൂസാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇനിയുള്ള നമ്മൾ എവിടേക്കാണ് പോകുന്നത്? ഇപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി. ഇന്നലെ ഞങ്ങളൊരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേനും റൂമിലെത്തി. പോരുന്ന വഴി ഞങ്ങൾ ഓരോ സ്ഥലത്തൊക്കെ ഇറങ്ങിയിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയത് കാരണം എനിക്ക് വീഡിയോ എടുക്കാനോ അങ്ങനെ ഒന്നും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ഒന്നും എടുക്കാഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ മരുന്നൊക്കെ കഴിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ തുടങ്ങുകയാണ് ഞങ്ങളുടെ ട്രിപ്പ് ഇവിടുന്ന്. ഇന്നലെ വലിയ സ്ഥലങ്ങളിലൊന്നും ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. പക്ഷെ ഉച്ചയായി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ. പിന്നെ ഇവിടെ എത്തിയപ്പോൾ 6 മണി ഒക്കെ ആയി. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനുള്ളതൊന്നും ഉണ്ടായുമില്ല. അപ്പോൾ നമുക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ വൈകേ? ആ, അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങി ചായയൊക്കെ കുടിക്കണം, എന്നിട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഇതാണ് കേട്ടോ ഞങ്ങളെടുത്ത റൂം കാര്യങ്ങളൊക്കെ. ഒരു റൂം ഇതാണ്. എല്ലാവരും അവിടെ റെഡിയാവുന്ന തിരക്കിലാണ്, പാക്ക് ചെയ്യലും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ പണിയിലാണ്. ഞാൻ ഓൾറെഡി ബാഗൊക്കെ ഓൾറെഡിയൊക്കെ സെറ്റാക്കി വെച്ചു, റെഡിയാക്കി കഴിഞ്ഞു. ഷാനുട്ടിനും റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ റീനേച്ചി പറഞ്ഞു ഉണർത്താതെ ഇങ്ങനെ തന്നെ കൊണ്ടുപോകാമെന്നും പറഞ്ഞ് ആ ഒരു മൈൻഡിലാണ് കേട്ടോ. അങ്ങനെ ദാ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കത്തിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊരു റൂമും തൊട്ട് ഇപ്പുറത്ത് തന്നെ അതേപോലത്തെ സെയിം ഒരു റൂമും ഉണ്ട്. ഒരു റൂമിൽ 2 ബെഡ് വീതം ഉണ്ടാവും കേട്ടോ. 2 ഡബിൾ കോട്ട് ബെഡ് വീതം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ 3 ഫാമിലിക്കും കൂടി ഞങ്ങൾ ഈ 2 റൂമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അനീഷേട്ടനും ഫാമിലിയും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അവർ ഓൾറെഡി Wayanad ഈ അടുത്ത് വന്നതാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 പേര് കൂടിയായിട്ടാണ് പോകുന്നത്.
പിന്നെ ഇതാ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. 7:30 ആയപ്പോൾ ഞങ്ങൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. അപ്പോൾ ഈ ഒരു ടൈമിൽ കഴിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടോ ട്രിപ്പ്, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ കഴിക്കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ആദ്യമേ കയറി കേട്ടോ. ഉടുപ്പി എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിലാണ്, നമ്മുടെ സുൽത്താൻ ബത്തേരിയിലുള്ള ഉടുപ്പി റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയത്. വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉള്ള ഫുഡ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ കഴിക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ ഇഡ്ഡലിയാണ് ഓർഡർ ആക്കിയത്. പക്ഷെ അവൻ കഴിച്ചിട്ടില്ല കേട്ടോ. അവൻ വട മാത്രമേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനൊരു വട പുറത്തു കൊണ്ടുവന്ന് നിർത്തിയിട്ട് അങ്ങനെ വടയൊക്കെ കൊടുത്തു. പിന്നെ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓരോ സ്പോട്ടിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എവിടേക്കാണ് പോകേണ്ടതെന്ന് എല്ലാവരും കൂടെ ഒന്ന് ഡിസൈഡൊക്കെ ചെയ്ത് ഓക്കെ ആക്കി വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളുടെ ട്രിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ ഞങ്ങൾ വന്നത് എടക്കൽ കേവിലേക്കാണ് കേട്ടോ. എടക്കൽ ഗുഹയിലേക്കാണ് വന്നത്. ആദ്യമായിട്ടാണ് ഞാൻ Wayanad തന്നെ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. എനിക്ക് വയനാട്ടിനെ പറ്റി യാതൊരുവിധ ഐഡിയാസോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ ഞാൻ ട്രിപ്പൊക്കെ പോകുമ്പോൾ ആ സ്ഥലത്ത് എവിടേക്കാണ് സ്പോട്ട്, നല്ല നല്ല സ്പോട്ടുകൾ എന്നൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഒരു മൈൻഡിൽ ഒരു സെറ്റാക്കിയൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഇത്തവണ എനിക്ക് അതിനുള്ള ടൈമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഒരു ഐഡിയ ഇല്ലാതെ വന്നതാണ്. അങ്ങനെ ഇതാ എടക്കൽ കേവിലേക്ക് ഇതെന്താ സംഭവം എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കയറി തുടങ്ങിയപ്പോഴേക്ക് എൻ്റെ പൊന്നേ നല്ല കയറ്റമായിരുന്നു കേട്ടോ. മേളിൽ എത്തണം ശരിക്കും. നമ്മൾ ഭയങ്കര എന്താ പറയുക ടയേർഡായി പോകും നമ്മൾ, അത്രയും കയറ്റമുണ്ട് നമുക്ക്. സ്റ്റെപ്പ് കയറി കയറി കുട്ടികളെയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കയറാൻ ഭയങ്കര പാടാണ്. കൂടുതലും ഏട്ടൻ തന്നെയാണ് കേട്ടോ അവനെ ഹാൻഡിൽ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് അത്രയും തോന്നിയില്ല. കയറ്റം കയറിയപ്പോഴാണെങ്കിലും ഇറങ്ങിയപ്പോഴാണെങ്കിലും ഒക്കെ കൂടുതലും ഞാനൊരു ഇടയ്ക്കൊക്കെ മാത്രമേ അവനെ എടുത്തിട്ടുണ്ടാവുള്ളൂ. ഏട്ടൻ തന്നെയാണ് ഫുൾ അവനെ ഹാൻഡിൽ ചെയ്തത് കേട്ടോ. കുറച്ച് നേരം ഇതേപോലെ തലയിൽ വെച്ച് നടക്കും, കുറച്ച് നേരം അവനെ നടത്തിക്കും കേട്ടോ. അവന് നടക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ നടത്തിക്കും. അങ്ങനെ ഇതുപോലെ ഇങ്ങനെ കയറ്റം കയറി കയറി നമ്മൾ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ടിക്കറ്റ് കൗണ്ടർ എത്തും കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയാണിത്. നടന്ന് നടന്ന് കുറച്ച് കിലോമീറ്റർ കണക്കെ ഉണ്ടെന്ന് തോന്നുന്നു നമുക്ക് നടത്തം, കയറ്റം കയറി കയറി പോകാനായിട്ട്. അപ്പോൾ ഇതാ ആദ്യമൊക്കെ എല്ലാവരും ഉഷാറോടെ കയറി കയറി എത്തി. ഇത്രയും നടന്ന് എത്തിയപ്പോഴാണ് ടിക്കറ്റ് കൗണ്ടർ ആയത് കേട്ടോ. ഇനിയും അവിടെ നിന്ന് മേളിലോട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി ടിക്കറ്റൊക്കെ എടുത്തിരുന്നു. അങ്ങനെ ഇതാ അടുത്ത കയറ്റം കയറി പോവാണ്.
ശരിക്കും വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ ഇത്. പക്ഷെ എല്ലാവരും കൂടെയൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേനും ഒരു ത്രില്ല് തന്നെയാണ്. നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിക്കും മടുത്തു പോകും. എന്ന് വെച്ചാൽ എത്തുന്നില്ലേ എത്തുന്നില്ലേ എന്നുള്ള ചിന്തയായി പോകും കേട്ടോ. പക്ഷേ കുട്ടികളും ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും കൂടെ ഉണ്ടായിട്ട് അങ്ങനെ കയറി പോകുമ്പോൾ നമുക്ക് വലിയൊരു ഇത് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ദാ അവരൊക്കെ കയറി കയറി ഏറ്റവും മുകളിലെത്തി. ഞങ്ങൾ ഏറ്റവും താഴെ പുറകിലാണ് കേട്ടോ ഇങ്ങനെ നടക്കുന്നത്. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പനിയും ക്ഷീണവും ഒക്കെ കൂടെ ആയിട്ട് എനിക്ക് ഒറ്റയടിക്ക് അങ്ങനെ കയറി പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല വീഡിയോസ് ഇങ്ങനെ എടുത്തെടുത്ത് പോകുന്നത് കൊണ്ട് തന്നെ ഓരോ നല്ല നല്ല സ്പോട്ട് എത്തുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നിൽക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ നേരെ ഇങ്ങനെ കയറി പോയിട്ടോ. പിന്നെ ഞാനും ഏട്ടനും ഏറ്റവും ബാക്കിലായി പോയി. അങ്ങനെ ദാ ഇത്രയും കയറ്റം ഞങ്ങൾ മേളിൽ കയറി വന്നു കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ട്. ഈ ഗുഹയുടെയൊക്കെ ഇടയിലൂടെയൊക്കെ കയറി പോകുന്ന വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും ഇങ്ങനെ സിനിമയിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നും പറയാം. അതുമാത്രമല്ല ആ കയറി പോകുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഓർക്കുമ്പോൾ ശരിക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. എന്നാൽ പോലും കയറിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു തണുപ്പും നല്ലൊരു ഫീലായിരുന്നു ആ ഗുഹയുടെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കാനായിട്ട്. പണ്ട് രാജാക്കന്മാരൊക്കെ ബ്രിട്ടീഷുകാരെ പേടിച്ച് ഒളിച്ചിരുന്ന സ്ഥലമാണ് എന്നൊക്കെ അവിടുത്തെ ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് അവിടുത്തെ കെയർ ടേക്കറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെ ഓരോന്നൊക്കെ ഓഫീസർമാർ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നു. പിന്നെ കല്ലിൽ ഇങ്ങനെ ചിത്രങ്ങളൊക്കെ കൊത്തി വെച്ചതും അങ്ങനത്തെ ഓരോരോ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തലയൊക്കെ ഇങ്ങനെ കറങ്ങുന്ന പോലെയൊക്കെ തോന്നി കേട്ടോ. എന്ന് വെച്ചാൽ അത്രയും പാടാണ് ആ കല്ലുകളുടെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ കയറി വീഡിയോ എടുത്തുകൊണ്ട് നടക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചെത്തിയപ്പോഴത്തേനും ഞാൻ എന്നോട് പറഞ്ഞു, ഏട്ടാ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് അങ്ങനെയൊക്കെ കുറച്ചൊക്കെ നടക്കാനായിട്ട് തുടങ്ങി കേട്ടോ.
மாதிரி காமிக்க கூடாது. நீங்க இப்படி காமிக்க கூடாது மேம். மேம்.
നമ്മളെ ബൈക്കോടെ വണ്ടി അത്ര വണ്ടി എവിടെ?
അവിടെ നിന്നാ.
ഇവിടെ കയറിന് കൊടുത്തട്ടാ. എടുത്താ.
അങ്ങനെ ദാ ഞങ്ങൾ കയറി കയറി ഏറ്റവും മുകളിലെത്തിയിട്ടോ. ഏറ്റവും ടോപ്പിലെത്തിയിട്ടാണ് ആ ഒരു ഗുഹയുടെ ഉള്ളിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ കല്ലിൽ കൊത്തി വെച്ച പല പല ചിത്രങ്ങളും എഴുത്തുകളും ലിപികളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അത് കാണാനായിട്ടാണ് നമ്മൾ ഇത്രയും കയറ്റം കയറി വരുന്നത് തന്നെ കേട്ടോ. പണ്ടത്തെ ആ ഒരു ഐതിഹ്യം ഇപ്പോഴും കാത്തു സൂക്ഷിച്ച് അതേപോലെ തന്നെ കാത്തു സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെയും. കണ്ടില്ലേ, ഇത് പണ്ടത്തെ ആ ഒരു ലിപികളും അവരുടെ എഴുത്തും കാര്യങ്ങളും നമുക്കിത് കണ്ടാലോ ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. എനിക്കും അതൊന്നും മനസ്സിലാവുന്നില്ല. പണ്ടത്തെ ആ ഒരു എഴുത്തും കാര്യങ്ങളൊന്നും നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ലല്ലോ. രാജാക്കന്മാർ ഒളിവിലിരുന്ന സ്ഥലമാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞു തന്നത് കേട്ടോ. എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിനെപ്പറ്റി, എടക്കൽ ഗുഹേനെ പറ്റി കൂടുതൽ അറിയാവുന്നവർ, അതിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ ഒരുപാട് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ മേളിൽ ഒരു കണക്കിന് കയറി എത്തിപ്പെട്ടു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അവിടെയൊക്കെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് ദാ ഇറങ്ങി പോവാണ്. ഇറങ്ങി പോകുമ്പോൾ എൻ്റെ അമ്മോ, ഞാൻ വിചാരിച്ചു കയറി വന്നത് ഭയങ്കര കഷ്ടപ്പെട്ടാണെങ്കിലും ഇറങ്ങുമ്പോൾ സുഖമായിട്ട് ഇറങ്ങിപ്പോരാൻ പറ്റുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ കാലൊക്കെ കിടന്നിട്ടിങ്ങനെ വിറച്ചിട്ട് നമുക്ക് ഇങ്ങനെ നടക്കാൻ പറ്റാത്ത ആ ഒരു ഫീലായിരുന്നു. കാലിൻ്റെ അടിയൊക്കെ കിടന്ന് മുട്ടിനടിയൊക്കെ ഇങ്ങനെ കിടന്ന് വിറക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം നിന്ന് നിന്ന് അങ്ങനെ ഒരു കണക്കിന് ഇറങ്ങി താഴെ എത്തി കേട്ടോ. താഴെ പോരുന്ന വഴി നമുക്ക് ഒരുപാട് ഇതുപോലെയുള്ള എൻ്റർടൈൻമെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഷൂട്ട് ചെയ്യലും കാര്യങ്ങളും. ഏട്ടനങ്ങനെ 2 പ്രാവശ്യം 10 രൂപയാണ് ഒരു ഷൂട്ടിന്. അങ്ങനെ 2 പ്രാവശ്യം ഷൂട്ട് ചെയ്ത് അപ്പോൾ 2 ഗിഫ്റ്റ് കിട്ടി കേട്ടോ. 2 പാക്കറ്റ് പോപ്കോൺ അങ്ങനെ ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടി. അങ്ങനെ അതൊക്കെ വാങ്ങി വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ കാരാപ്പുഴ ഡാമോ അങ്ങനെ എന്തോ ആ ഒരു പ്ലേസിലാണ് വന്നത് കേട്ടോ. അങ്ങനെ ദാ അവിടെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ നമുക്ക് ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെയുള്ള പുൽമേട്, അങ്ങനെ കുറച്ച് നല്ല കാണാനായിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഷാനൂട്ടൻ ദാ അപ്പോഴേക്കും നല്ല ഉറക്കമായി. വണ്ടിയിലിരുന്ന് ഷാനൂട്ടൻ ഉറങ്ങി, കുഞ്ഞിപ്പെണ്ണും ഉറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാളെയും ഉറക്കത്തിൽ നിന്ന് ഉണർത്താതെ ഞങ്ങളിങ്ങനെ കൊണ്ട് നടന്നു. നല്ലൊരു വെയിലായിരുന്നു കേട്ടോ. ഇപ്പോൾ തണുപ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ആ വെളുപ്പിന് ആ ഒരു ടൈമിൽ രാത്രിയും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും പകൽ നമ്മൾ നോർമൽ പോലെയാണ് കേട്ടോ.
തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല Wayanadu. ക്ലൈമറ്റ് ഇല്ലാത്തത് കൊണ്ടാണ്, ക്ലൈമറ്റിലല്ലല്ലോ നമ്മൾ വന്നത്. ഡിസംബർ ആ ഒരു സീസണിൽ വന്നിച്ചെങ്കിൽ നമുക്ക് നല്ല തണുപ്പൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ നല്ല ചൂട് സമയവുമല്ലേ, അതുകൊണ്ട് അത്യാവശ്യം വെയിലും ചൂടും തന്നെ ആയിരുന്നു കേട്ടോ. തണുപ്പ് നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എടക്കൽ ഗുഹയിൽ നല്ലൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പിള്ളേർ ഓരോന്നിലൊക്കെ കയറി എൻജോയ് ചെയ്യാനായിട്ട് തുടങ്ങി.
തല ഇറങ്ങി ചാവല. അവിടെ അതാ ഊഞ്ഞാലാടുന്നത്.
അമ്മേ,
ജീവൻ പോയിട്ടുണ്ടാവും.
ഇതിലൊന്ന് ആടിയാ മതി, സകല അറ്റാക്ക് വരാണ്ടെങ്കി അതില് വന്നു പോകും.
അതന്നെ.
പിന്നെ ഇതാ നല്ല സൂര്യകാന്തി പൂക്കളൊക്കെ കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സൂര്യകാന്തി വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. ഇതിപ്പോൾ ഞാൻ ഏട്ടൻ വാങ്ങിത്തന്ന പുതിയ ഫോണിലാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നതൊക്കെ. എൻ്റെ പുതിയ ഫോണിൽ ആദ്യത്തെ വീഡിയോ ഇതാണ് കേട്ടോ, ട്രിപ്പ് വീഡിയോ ആണ്. വിഷുവിൻ്റെ വീഡിയോ എടുക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ വിഷുവിന് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാനൊന്നും നിന്നില്ല. ഭയങ്കര ഒരു ടയേർഡും യാത്ര ചെയ്ത ക്ഷീണവും ടയേർഡ്നെസ്സും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള മൂഡോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. നാട്ടിലെത്തി പിറ്റേന്ന് ശനിയാഴ്ച എത്തി, പിറ്റേന്ന് ഞായറാഴ്ച ആയിരുന്നു വിഷു. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഞങ്ങൾ ട്രിപ്പ് പോണു. അതിൻ്റെ എല്ലാം കൂടി തിരക്കൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വീഡിയോസ് എടുക്കാനും പിടിക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ വിഷു ആകുമ്പോൾ പറയണ്ടല്ലോ, ഓരോ തിരക്കും പണികളും അങ്ങനെയൊക്കെ ആയിട്ട് പോവും. പിന്നെ ഷാനൂട്ടനും കൂടെ ഉള്ളത് കൊണ്ടിട്ട് ഭയങ്കര എല്ലാം കൂടി മാനേജ് ചെയ്ത് പോകാനായിട്ട് ഭയങ്കര പണിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് കാന്തൻപാറ വാട്ടർഫോൾസ് കാണാനായിട്ടാണ് കേട്ടോ. ഇവിടെ എന്താ പറയുക, വെള്ളത്തിൽ കളിക്കുക അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെയാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ. ചെറിയൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. വാട്ടർഫോൾസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വലുതായിട്ട് പ്രതീക്ഷിക്കും, പക്ഷെ ചെറിയൊരു വെള്ളച്ചാട്ടം തന്നെ ഉണ്ടായിരുന്നിട്ടുള്ളൂ.
അങ്ങനെ ഞാനും ഏട്ടനും മാത്രമേ ടിക്കറ്റ് എടുത്ത് ഇറങ്ങിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും അവിടെ ഇരുന്നു കേട്ടോ. അവരൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നല്ല തണുത്ത വെള്ളത്തിലിങ്ങനെ കുളിക്കാൻ കിട്ടിയ അവസരം അവർ പാഴാക്കിയില്ല. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ വാട്ടർഫോൾസിൽ നിന്നൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് എൻജോയ് ചെയ്തൊക്കെ കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ട് പോകുന്ന വഴി ഒരു ഹോട്ടലിൽ നിന്ന് നല്ലൊരു ഊണൊക്കെ കഴിച്ചു. കൂട്ടത്തിൽ നല്ലൊരു ബീഫ് ഫ്രൈയും കൂടെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് പിന്നെ തിരിച്ച് പോവാനുള്ള ആ ഒരു പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു. അപ്പോൾ പോകുന്ന വഴി ഇങ്ങനെ ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കണ്ടു കേട്ടോ. പക്ഷെ അവിടെ കയറിയില്ല. ഒരാൾക്ക് 300 രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു ഫീസ്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ കയറാനൊന്നും നിന്നില്ല. പിന്നെ ടൈമും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. നേരത്തെ തിരിച്ചെത്തണം എന്നുള്ളൊരു മൈൻഡായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് പോകുന്ന വഴി കോഴിക്കോട് ബീച്ചിൽ കയറിയിട്ട് പോകാം, അപ്പോൾ നേരെ വേറെ ഇനി എങ്ങും കയറാൻ നിൽക്കണ്ട, നമുക്ക് നേരെ കോഴിക്കോടേക്ക് പോവാമെന്നും പറഞ്ഞിട്ട് ആ ഒരു പ്ലാനിങ്ങിലായിട്ടോ. പിള്ളേർക്കൊക്കെ ബീച്ചിൽ കളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി എന്താ പറയുക, ഒരു കടയിൽ കയറി നല്ല തണ്ണിമത്തനൊക്കെ മുറിച്ച് വാങ്ങി. ചൂടൊക്കെ അല്ലേ, അപ്പോൾ തണ്ണിമത്തൻ ഇങ്ങനെ ചൂടത്ത് കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് എല്ലാവരും തണ്ണിമത്തനൊക്കെ വണ്ടിയിലിരുന്ന് കഴിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. കോഴിക്കോട് ബീച്ചും എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ് ബീച്ചിലൊന്ന് പോകണം. ഇവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. അതുമല്ല കോഴിക്കോട് മിഠായി തെരുവ് അവിടെയൊക്കെ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് ബീച്ചിൽ മാത്രം ഒതുക്കിയിട്ടോ. ഞാനും ഏട്ടനും കൂടെ ഒരു പ്ലാനിങ്ങിലായിരുന്നു, ഒരു ദിവസം നമുക്ക് കോഴിക്കോട് ബീച്ച് മിഠായി തെരുവൊക്കെ കാണാനായിട്ട് ഇറങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോഴാണ് ഇന്ന് ഇത് സാധിച്ചത് കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും കൂടി ബീച്ചിലെത്തി. എനിക്ക് ഫസ്റ്റ് ടൈം ബീച്ച് കണ്ട ആ ഒരു സന്തോഷം മുഖത്തുണ്ടായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു വലിയ ബീച്ച് തന്നെയാണ് കോഴിക്കോട് ബീച്ച്. കാണാനും ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഒട്ടക സഫാരി, പിന്നെ അതുപോലെ കുതിര സഫാരി, ഇതൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിതിൽ രണ്ടിലും കയറണം, എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെത്തിയ ടൈമൊക്കെ എന്താ പറയുക, 5 മണിയൊക്കെ കഴിഞ്ഞു ഞങ്ങൾ എത്തുമ്പോഴേക്കും. പിന്നെ കടലിലിറങ്ങി കുറച്ച് നേരം പിള്ളേരെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കണ്ടേ, എല്ലാത്തിനും കൂടിയുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നേരം കളിപ്പിക്കുകയും വേണം. പിന്നെ ഇവിടുത്തെ ഫുഡ്, ഇതിൽ എനിക്ക് ഇവിടെ വന്നാൽ ഫസ്റ്റ് ഞാൻ കഴിക്കണമെന്ന് വിചാരിച്ച് വെച്ചിരുന്നത് കല്ലുമ്മക്കായ, അതുപോലെ തന്നെ എന്തോ ചിരണ്ടി ഐസോ അങ്ങനെ എന്തോ പറയുമല്ലോ, അതുമായിരുന്നു കേട്ടോ. പക്ഷെ ചിരണ്ടി ഐസ് ഞാൻ കഴിച്ചില്ല. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ തൊണ്ടവേദനയും പനിയും ഒക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അതിൽ തൊടാനായിട്ട് നിന്നില്ല. ഇനി എപ്പോഴെങ്കിലും അതൊന്ന് ട്രൈ ചെയ്യണം എന്നെൻ്റെ മനസ്സിലുണ്ട്.
അങ്ങനെ കല്ലുമ്മക്കായ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, കല്ലുമ്മക്കായ കോഴിക്കോടത്തെ കല്ലുമ്മക്കായ പൊരിച്ചത് അടിപൊളിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ പേഴ്സണലി ഞാൻ കഴിച്ച് നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ. ഇനിയിപ്പോൾ ഈ ഷോപ്പിൽ നിന്ന് കഴിച്ചത് കൊണ്ടാണോ എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. പേഴ്സണലി ഞാൻ എൻ്റെ ഒരു റിവ്യൂ പറയുകയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ പിന്നെ 2-3 എണ്ണം ഒഴിവാക്കി കളഞ്ഞു. ഏട്ടനും കൊടുത്തപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഒഴിവാക്കി. പിന്നെ ഒരു കോളിഫ്ലവർ ബജിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഷാനുട്ടന് വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഏട്ടൻ ഒരു ഓറഞ്ച് സർബത്തും ഞാൻ സാധാ ഒരു സോഡാ സർബത്തും ഷാനൂട്ടന് നോർമൽ ഒരു സർബത്തും പറഞ്ഞു. അങ്ങനെ അതൊക്കെ കുടിച്ച് ഷാനൂട്ടന് നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേരല്ലേ, ചൂടുമല്ലേ, അപ്പം നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ബീച്ച് സൈഡിലെ എക്സ്പീരിയൻസൊക്കെ കഴിഞ്ഞ് ദാ ബീച്ചിലേക്ക് ഇറങ്ങുകയാണ്. ഞാൻ ഒരിക്കലും കടലിൽ വന്നാൽ കടലിൽ ഇറങ്ങാതെ പോവാറില്ല കേട്ടോ. എനിക്ക് കാലെങ്കിലും ഒന്ന് നനച്ചാൽ എനിക്കൊരു സംതൃപ്തി കിട്ടുള്ളൂ. കടലിലിറങ്ങി ശരിക്കും കളിക്കണം, കുളിക്കണം, ഇതൊക്കെയാണ് എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ്. ശരിക്കും പിള്ളേരുടെ മനസ്സാവും കടൽ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മനസ്സെന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീച്ചിൽ വരാ, കളിക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. ബീച്ച് മാത്രമല്ല, വെള്ളത്തിൽ നമ്മുടെ പുഴ, അതൊക്കെ എനിക്ക് നീന്തലൊന്നും അറിയില്ല, എന്നാൽ പോലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്വിമ്മിങ് പൂള്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ കഴിഞ്ഞ കുട്ടിക്കാലം ട്രിപ്പ് വ്ളോഗ് കാണാത്തവർ കണ്ടു നോക്കണം കേട്ടോ. അതിൽ സ്വിമ്മിങ് പൂളിൽ കിടന്ന് തകർക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ റിതൂട്ടനും വൈകിയും ഒക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ വാമിമോളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ കടലിൽ. വാമിമോൾ ആദ്യം പേടിച്ച് പേടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ, ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ഷാനൂട്ടൻ ആദ്യം ഇറങ്ങി, പിന്നെ തിര ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്ന കണ്ടപ്പോൾ അവന് പേടിയായിട്ടോ. പിന്നെ അവൻ എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല, അവനും പേടിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ പിള്ളേരുടെ കൂടെ ഞാനിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. ഷാനൂട്ടനെ ഏട്ടൻ ഹാൻഡിൽ ചെയ്തു. അങ്ങനെ ഞാൻ എന്താ കടലമ്മ കള്ളി എന്നൊക്കെ പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് ഓർത്ത് അങ്ങനെ എഴുതിയൊക്കെ വെച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോൾ കടൽ വന്ന് അത് മായ്ച്ചു കളഞ്ഞു കേട്ടോ, തിര വന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, പിള്ളേരൊക്കെ ഹാപ്പിയായി. അങ്ങനെ പോരാ നേരത്ത് കണ്ടൊരു കാഴ്ചയാണ് ഇവിടെ. ദാ വാമിമോള് മണ്ണപ്പം ചുട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും എന്താ പറയുക, നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ചെയ്തത് നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നായിരുന്നു കേട്ടോ. 9 മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് റിട്ടേൺ എറണാകുളത്തേക്ക് പോരാനുള്ള ടൈമുമായിട്ട് രാവിലെ തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരെയും thanks for watching. Bye.